Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സോ വീക്കെൻഡാണ്. സോ അതുകൊണ്ട് തന്നെ മാർക്കറ്റ് അവധി. പക്ഷേ അടുത്ത ആഴ്ചകളിലും വൺ ബൈ വൺ ആയിട്ട് I P ഒകൾ വന്നുകൊണ്ടിരിക്കുന്നു. സോ മോട്ടിസൺസ് ജ്വല്ലേഴ്സിൻ്റെ I P O ഈ ഡിസംബർ പതിനെട്ടിന് ആരംഭിച്ച് ഇരുപതിന് അവസാനിക്കുന്നു. സോ അതിനെക്കുറിച്ചുള്ള റിവ്യൂ ആണ് ഈ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ഒരു നൂറ്റി അമ്പത്തിയൊന്ന് കോടി രൂപയുടെ കുഞ്ഞൻ I P O ആണിത്. ഇതൊരു ജ്വല്ലറി ബിസിനസ്, ജ്വല്ലറി ഡയമണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ വിൽക്കുന്ന ജ്വല്ലറി ബിസിനസ് നടത്തുന്ന ഒരു കമ്പനിയാണിത്. ജയ്പൂർ ബേസ്ഡ് ആയിട്ട്, രാജസ്ഥാനിലെ ജയ്പൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണിത്. ഒരു ജ്വല്ലറി ബിസിനസ്സാണ് ഇത് നടത്തുന്നത്. നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപയുടെ I P O. ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് വരുന്നത് ഫ്രഷ് ഇഷ്യൂ ആണ്. അതായത് എക്സിസ്റ്റിംഗ് ഇക്വിറ്റി ഇൻവെസ്റ്റേഴ്സ് ഒന്നും തന്നെ ഇതിൽ നിന്ന് എക്സിസ്റ്റ് ചെയ്യുന്നില്ല. എഴുപത്തി ഒന്ന് കോടി രൂപ ഇതിൽ ഉപയോഗിക്കാൻ ഇവർ പോകുന്നത്, നൂറ്റി അമ്പത്തൊന്ന് കോടി രൂപയുടെ I P ഒയിൽ എഴുപത്തിയൊന്ന് കോടി രൂപ ഇവർ ഉപയോഗിക്കാൻ പോകുന്നത് ഇവരുടെ വർക്കിംഗ് ക്യാപിറ്റലിന് വേണ്ടിയിട്ടാണ്, അതായത് ഡേ ടു ഡേ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടാണ്. അമ്പത്തിയെട്ട് കോടി രൂപയുടെ ഉപയോഗം ഇവർ ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. കമ്പനിയുടെ മൊത്തം ഡെറ്റ് നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി അറുപത്തിയെട്ട് കോടി രൂപയാണ്. അതിൽ അമ്പത്തിയെട്ട് കോടി രൂപ ഈ I P O പ്രൈസിൽ നിന്നും അവർ റീപേയ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അമ്പത്തിരണ്ട് മുതൽ അമ്പത്തി അഞ്ച് വരെയാണ് ഇതിൻ്റെ പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ I P O just ഈ ഒക്ടോബർ മാസം പത്തൊൻപതാം തീയതി ഇവർ അലോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ അൻപത്തി അഞ്ച് രൂപ വെച്ചിട്ടാണ് അലോട്ട് ചെയ്തിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ പ്രൈസ് ബാൻഡിൻ്റെ അപ്പർ ബാൻഡ് കാണിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ് ഈ കമ്പനിക്കുള്ളത്. ഇരുപത്തിയെട്ട് ശതമാനം ഡയലൂഷൻ എക്സ്പെക്ട് ചെയ്യുന്നു. I P O ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിനെട്ട് മുതൽ ഇരുപത് വരെ ഓപ്പൺ ആണ്. ഇരുപത്തി ആറ് ഡിസംബറിനാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. സോ ജയ്പൂർ ബേസ്ഡ് ആണെന്ന് ഞാൻ പറഞ്ഞു. നാല് ഷോറൂമുകളാണ് ഇവർക്കുള്ളത്. നാല് ഷോറൂമിൻ്റെയും മൊത്തം വിസ്തൃതി നോക്കിക്കഴിഞ്ഞാൽ twenty five thousand square feet ആണ്, ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റ്. ജയ്പൂരിൽ മാത്രമാണ് ഇവർക്ക് ഷോറൂംസ് ഉള്ളത്, വേറെ ജയ്പൂരിന് പുറത്തേക്കില്ല. അതൊരു കോൺസെൻട്രേഷൻ റിസ്ക് ആണ്. കാരണം ആ ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ജ്വല്ലറി എന്ന നിലയിൽ അവിടെയുള്ള എല്ലാ സകലവിധ കാര്യങ്ങളെയും ഈ കമ്പനിയുടെ കംപ്ലീറ്റ് ബിസിനസ്സിനെയും ബാധിക്കും. അതുതന്നെയാണ് കോൺസെൻട്രേഷൻ റിസ്ക് എന്നറിയപ്പെടുന്നത്. രണ്ട് സ്റ്റോറുകൾ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ കുറവായിട്ടുള്ള വിസ്തൃതിയാണ്. അപ്പോൾ ആലോചിക്കാം, ബാക്കി രണ്ട് ഷോറൂമുകളാണ് മേജർ റവന്യൂ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവരുടെ മൊത്തം റവന്യൂ മുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപയായിരുന്നു. അതിലും എൺപത് ശതമാനവും ഇവരുടെ മെയിൻ ഷോറൂമിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഗോൾഡ് ജ്വല്ലറി ബിസിനസ് മാത്രം എൺപത്തി അഞ്ച് എൺപത്തിരണ്ട് ശതമാനം റവന്യൂ കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നു മൊത്തം റവന്യൂവിൽ. ഹയർ മാർജിൻ ഡയമണ്ട്സും അതുപോലെ തന്നെ സിൽവർ ജ്വല്ലറി ഒക്കെ ഇവർ ഡീൽ ചെയ്യുന്നു. അതായത് ഒമ്പത് ശതമാനം എട്ട് ശതമാനമൊക്കെയാണ് ഡയമണ്ടിൻ്റെയും അതുപോലെ തന്നെ ഡയമണ്ടും സിൽവറും ഒക്കെ പ്ലേ ചെയ്യുന്നത് മാർജിൻ. അപ്പോൾ മൊത്തം ഗ്രോസ് മാർജിൻ ഈ കമ്പനിയുടെ നോക്കിക്കഴിഞ്ഞാൽ പതിനെട്ട് ശതമാനവും നെറ്റ് മാർജിൻ പക്ക ബിസിനസ് ബിസിനസ് മാർജിൻ എന്ന് പറയുന്നത് ആറ് ശതമാനമാണ്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് കഴിഞ്ഞ വർഷം ഇരുപത്തി രണ്ട് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു ഷെയറിന് മുകളിലുള്ള ഇ പി എസ് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് രൂപ നാൽപ്പത് പൈസയായിരുന്നു. ഈ വർഷം ആദ്യത്തെ ക്വാർട്ടർ കഴിഞ്ഞപ്പോൾ അഞ്ച് പോയിൻറ്റ് അഞ്ച് കോടി രൂപയുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സും എൺപത്തിയേഴ് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്.
സോ അടുത്ത മറ്റു കാര്യങ്ങളിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ, ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും ഒക്കെയാണ് ഈ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സിമിലർ ഇൻട്രസ്റ്റ് ഉള്ളവരുമായിട്ട് ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റു കാര്യങ്ങളിലേക്ക് പോകാം. ഈ കമ്പനിയുടെ ഇൻവെൻട്രി മാനേജ്മെൻറ്റ്, ജ്വല്ലറി ബിസിനസ് എന്ന് പറയുമ്പോൾ ഇവർ എത്ര എഫിഷ്യൻ്റായിട്ട് ഇവരുടെ സ്റ്റോക്ക് കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവരുടെ ഇൻവെൻട്രി ടേൺ ഓവർ എന്ന് പറയുന്നത്, അതായത് ഒരു ഒരു വർഷത്തിൽ ഇവരുടെ സ്റ്റോക്ക് എത്ര തവണ ക്യാഷായി മാറുന്നു എന്നുള്ളത് അതാണ് മെഷർ ചെയ്യുന്നത് ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ. ഏറ്റവും കൂടുതലാവുന്നു അത്രയും നല്ലതാണ്. കാരണം അത്ര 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 സമയം നമ്മുടെ കയ്യിലേക്ക് കാശുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. സോ ഇവരുടെ ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ എന്ന് പറയുന്നത് വെറും ഒന്നാണ്. ഈ ഒരു സെഗ്മെൻറ്റിലുള്ള ജ്വല്ലറി ബിസിനസ്സുകളുടെ എല്ലാം ഇൻവെൻട്രി ടേൺ ഓവർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പോയിൻറ്റ് ടു പോയിൻറ്റ് ടു ഫൈവിന് മുകളിലായിരിക്കും. സോ ആ ഒരു ഇൻഡസ്ട്രിയിൽ തന്നെ ഏറ്റവും കുറവ് ഇൻവെൻട്രി ടേൺ ഓവർ ഇവരതാണെന്ന് നമുക്ക് പറയേണ്ടി വരും. മുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ ഇൻവെൻട്രി വെച്ചിട്ടാണ് ഇവർ മുന്നൂറ്റി അറുപത്താറ് കോടി രൂപ റവന്യൂ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കണക്കാണ്. സോ ഒരു വലിയ ഫിനാൻഷ്യൽ പാരാമീറ്ററാണ് ഈ പറയുന്ന ജ്വല്ലറി ബിസിനസ്സുകളെ സംബന്ധിച്ചിട്ട് ഈ ഇൻവെൻട്രി ടേൺ ഓവർ എന്ന് പറയുന്നത്. സോ മറ്റുള്ള പേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് അത് വളരെ കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. ഇനി ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയുടെ മൊത്തം കടമാണ് ഈ കമ്പനിക്കുള്ളത്. അതിൽ അമ്പത്തിയെട്ട് കോടി രൂപയുടെ വർക്കിംഗ് ക്യാപിറ്റൽ ലോണ് ഈ ഒരു I P O പ്രൊസീജിയറിൽ നിന്ന് അവർ റീപേ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അതായത് ഇതിന് വെറും എട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ഇൻട്രസ്റ്റാണ് ഈ റീപേ ചെയ്യുന്ന ലോണിനുള്ളത്. അതിന് പുറമെ കമ്പനിക്ക് എൺപത്തി ആറ് കോടി രൂപയുടെ ലോണ് പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ നിന്നുണ്ട്. ഇതിന് പതിനൊന്ന് പോയിൻറ്റ് ആറ് ശതമാനമാണ് ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. അത് റീപേ ചെയ്യുന്നില്ല. അപ്പോൾ ഒരു ലോവർ കോസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് ലോണ് റീപേ ചെയ്യുകയും ഹയർ കോസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് റീപേ ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് ചെറിയൊരു കൺസേൺ ആണ്. അത് ഒരു കമ്പനിയുടെ growth rate annual interest rate നോക്കിക്കഴിഞ്ഞാൽ ആവറേജ് ഒരു പത്ത് ശതമാനത്തിനടുത്ത് ഇപ്പോഴും നിൽക്കും. സോ അതായത് ഒന്നേ പോയിൻറ്റ് ഏഴ് കോടി രൂപയുടെ ഇൻട്രസ്റ്റ് ബേർഡൻ അവർക്ക് നിൽക്കുന്നു എന്നുള്ളതാണ്. ഏകദേശം പതിനെട്ട് കോടി രൂപയുടെ ഇൻട്രസ്റ്റ് ബേർഡനാണ് ഇവർ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഡെബിറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കോടി രൂപയുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് കമ്പനി നേടുന്ന സമയത്താണ് പതിനെട്ട് കോടി രൂപ കമ്പനി ഇൻട്രസ്റ്റ് എക്സ്പെൻസിൽ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കൺസേൺ ചെറിയ രീതിയിലും ഫിനാൻഷ്യൽ കൺസേൺ ആണെന്ന് ഞാൻ പറയും. പക്ഷേ കോർപ്പറേറ്റ് ഗവർണൻസിൻ്റെ ഒരു ചെറിയ ഒരു ഇഷ്യൂ അവിടെ വരുന്നു. പ്രൊമോട്ടേഴ്സ് ഇൻട്രസ്റ്റ് നമുക്ക് അവർക്ക് എന്താണ് അതിൽ ഇൻട്രസ്റ്റ് ഈ ലോൺ റീപേ ചെയ്യാതെ വെക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് മൈനോറിറ്റി ഷെയർ ഹോൾഡേഴ്സിനെ സംബന്ധിച്ചിട്ടൊരു ഇഷ്യൂ തന്നെയാണ്. അവർക്ക് കിട്ടേണ്ട പണമാണ് ഇൻട്രസ്റ്റിൻ്റെ രീതിയിൽ ഈ ഒരു പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഇനി ഈ കമ്പനിയുടെ നാല് ഷോറൂമുകളാണുള്ളതെന്ന് പറഞ്ഞു. ഈ നാല് ഷോറൂമുകളിലും രണ്ട് മാനുഫാക്ചറിങ് ഫെസിലിറ്റീസുമാണ് ഇവർക്കുള്ളത്. രണ്ട് മാനുഫാക്ചറിങ് ഫെസിലിറ്റി ഇതിൽ കുറച്ചെണ്ണം ഇതൊക്കെ തന്നെ പ്രൊമോട്ടേഴ്സിൻ്റെ അടുത്ത് നിന്ന് തന്നെ ലീസിനെടുത്തതാണ്. ആ ഇനത്തിൽ ഏകദേശം രണ്ട് പോയിൻറ്റ് എട്ട് കോടി രൂപ ഇവരും വർഷത്തിൽ പ്രൊമോട്ടേഴ്സിന് റെൻ്റായിട്ട് കൊടുക്കുന്നുണ്ട് കമ്പനി. പിന്നെ പ്രൊമോട്ടേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ബിസിനസ്സിൽ എൻഗേജ് ചെയ്തിരിക്കുന്നവരാണ്. റിയൽ എസ്റ്റേറ്റിലുണ്ട്, സ്റ്റോക്ക് ട്രേഡിങ്ങിലുണ്ട്, കമോഡിറ്റി ട്രേഡിങ്ങിലുണ്ട്, ഹോസ്പിറ്റാലിറ്റി ബിസിനസ്സിലുണ്ട്. അതുപോലെ അറുപത്തിയാറ് ശതമാനം post I P O our hold ചെയ്യും ഇപ്പോഴും. ഇപ്പോഴത്തെ അവസ്ഥയിൽ തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ആറ് ശതമാനമാണ് അവരുടെ holdings. Post I P O അവർ അറുപത്തിയാറ് ശതമാനം പ്രൊമോട്ടേഴ്സ് ഇപ്പോൾ തന്നെ ഈ ഒരു സ്റ്റോക്ക് ഈ ഒരു ബിസിനസ്സിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യും. ഇനി പ്രൊമോട്ടേഴ്സിൻ്റെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാലും ഇവർ പണ്ട് അന്വേഷണ വിധേയമായിട്ട് I P L cricket മാച്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ അന്വേഷണ വിധേയമായിട്ടുള്ള ടീമാണ്. അതുതന്നെ ഇൻവെസ്റ്റിഗേഷൻ സെബിയുടെ ഭാഗത്തും എൻ എസ് സിയുടെ ഭാഗത്തും സി ബി ഐയുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായിരുന്നു. ഇവരൊരു ഇറഗുലർ ഡീലിങ്സിന് സെക്യൂരിറ്റീസിൻ്റെ പുറത്ത് ലിസ്റ്റഡ് കമ്പനീസിൻ്റെ ഷെയറിൽ ഇറഗുലർ ഡീലിങ്സ് നടത്തിയതിൻ്റെ പേരിലും ഇവർ അണ്ടർ അണ്ടർ ബാറായിരുന്നു, അല്ലെങ്കിൽ അണ്ടർ the lens ആയിരുന്നു. ഇവരുടെ ഡിബാർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ ക്യാപിറ്റൽ മാർക്കറ്റ് ഓപ്പറേഷൻ രണ്ടായിരത്തി പതിനഞ്ചിനും പതിനെട്ടിനും ഇടയിൽ അവർക്ക് ഫൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഡിബാർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ സെബി റൂൾസ് വയലേറ്റ് ചെയ്തതിന്, അതായത് അൺഫെയർ ട്രേഡ് പ്രാക്ടീസ് വയലേറ്റ് ചെയ്തതിന് റെഗുലേഷൻ ടു തൗസൻഡ് ത്രീയിൽ പ്രകാരം അവർ കേസിൽ വന്നിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഈ ഒരു അവസാന കേസുകൾ നടന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. സോ ആ ഒരു പ്രൊമോട്ടേഴ്സിൻ്റെ ട്രാക്ക് റെക്കോർഡ് ഒരു ബിഗ് കൺസേൺ ആണെന്ന് നമുക്ക് ഓർമ്മിക്കേണ്ടി വരും. ഇനി പ്രൈസിങ് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ വാല്യുവേഷൻ വെച്ച് നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇ പി എസ് ഏകദേശം മൂന്ന് രൂപ പ്രകാരമാണ് കണക്കാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പി പതിനെട്ടിലാണ് ചെയ്യുന്നത്. അപ്പോൾ മറ്റു ബ്രാൻഡഡ് ജ്വല്ലേഴ്സ് ആയിട്ടുള്ള ജ്വല്ലേഴ്സൊക്കെ രണ്ടായിരം കോടി രൂപ ടോപ്പ് ലൈനും രണ്ട് എക്സൽ ഇൻവെൻട്രി ടേൺ ഓവറും പി മൾട്ടിപ്പിൾസിൽ ട്വൽവിലൊക്കെ അവൈലബിൾ ആണ്. അതും മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനും സിക്സ് ഹൺഡ്രഡിൽ കുറവാണ് ഇർവാസ നോക്കുന്ന സമയത്ത്. അങ്ങനെയുള്ള മറ്റു കം അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ മോഷൻസ് എന്ന് പറയുന്ന മോട്ടിസൻസ് എന്ന് പറയുന്നതും ഒരു മൈക്രോ ക്യാപ് സ്റ്റോക്ക് ആയിരിക്കാം. അഡീഷണൽ സർവീലൻസ് മെഷേഴ്സ് ലിസ്റ്റിങ്ങിന് ശേഷം വന്നേക്കാം. സോ ഒരു പോസ്റ്റ് ലിസ്റ്റിംഗ് ഇതിൻ്റെ ഷെയർ പ്രൈസിലുണ്ടാകുന്ന മൂവ്മെൻറ്റ് വളരെ ശ്രദ്ധയോടുകൂടി വാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം പ്രത്യേകിച്ചും ഇങ്ങനെയൊരു ഫണ്ടമെൻറ്റൽസ് ആയതുകൊണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ഈ ഒരു I P O ഞാൻ സുഖമായിട്ട് സ്കിപ്പ് ചെയ്യുന്നതാണ്. എനിക്ക് വേണ്ടാത്ത ടെൻഷൻ എടുത്ത് വെക്കാനുള്ള ആവശ്യമില്ല. കാരണം നമുക്ക് ഒരുപാട് കമ്പനികൾ നല്ല വാല്യുവേഷൻസിലും നല്ല അട്രാക്റ്റീവ് ലെവൽസിലും അവൈലബിൾ ആണ്. സോ ഇത് ലിസ്റ്റിങ്ങിന് ശേഷം നോക്കി ഇതിൻ്റെ ഫണ്ടമെൻറ്റൽസും വാല്യുവേഷൻസും ഒക്കെ കറക്റ്റ് ആണെന്ന് നോക്കിയതിന് ശേഷം ക്ലിയർ ആയിട്ടുള്ള ട്രാക്ക് റെക്കോർഡുള്ള നല്ല ജ്വല്ലറി ഒന്നുമില്ലെങ്കിൽ നമുക്ക് കേരള ബേസ്ഡ് ആയിട്ടുള്ള കല്യാൺ ജ്വല്ലേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് ജ്വല്ലേഴ്സ് ജ്വല്ലറി ബിസിനസ് ഉണ്ടോ എന്നുള്ളത്. സോ അങ്ങനെയുള്ള നല്ല പ്രോ ടൈറ്റൻ ഉണ്ട് ടാറ്റയിൽ നിന്നുള്ള, അങ്ങനെ നല്ല ജ്വല്ലറി സ്റ്റോക്കുകളിലേക്ക് മാറാം. സോ ഇത് for the time being as a person എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ഞാൻ സ്കിപ്പ് ചെയ്യുമെന്നുള്ളത് തന്നെയാണ്. ഞാൻ ഒരിക്കലും അപ്ലൈ ചെയ്യില്ല. സോ ഇത് നിങ്ങളുടെ തീരുമാനമാണ്. നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻറ്റുമായിട്ടും നോക്കിയതിന് ശേഷം മാത്രം ഇതൊരു അഡ്വൈസബിൾ ആയിട്ടുള്ളൊരു I P O ആയിരിക്കും. സോ നിങ്ങൾക്ക് ചിലവില്ലാത്ത കാര്യം, വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ മാക്സിമം ആളുകളിലേക്ക് എത്തട്ടെ.
നിങ്ങൾ സഹകരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം, മറ്റൊരു I P O review, മറ്റൊരു അപ്ഡേറ്റ്സുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Have a nice weekend, enjoy yourself.